എളുപ്പത്തിൽ ഒരു ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ ഉണ്ടാക്കാം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലായിട്ട് പെട്ടെന്ന് ആരെങ്കിലും വന്ന് കയറി, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും രാത്രി ചപ്പാത്തി കഴിക്കുന്നവർ, പൂരി കഴിക്കുന്നവർ, പിന്നെ പൊറോട്ട കഴിക്കുന്നവർ, ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അവർക്ക് ഒരു കറി വേണം. അപ്പോൾ പെട്ടെന്ന് ചൂടോടുകൂടെ ഉണ്ടാക്കി കൊടുത്ത് കഴിക്കാൻ എളുപ്പമുള്ള ഒരു നല്ല ഒരു കറിയാണിത്. അതുകൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് നമുക്ക് പോകാം. എങ്ങനെയാണ് ഈ ഉരുളക്കിഴങ്ങ് കറി ചെയ്യുന്നതെന്ന്. ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഇടത്തരം മൂന്ന് ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു രണ്ട് ക്യാരറ്റ്, പിന്നെ അതിൽ ചേർക്കാനായിട്ട് വെളിച്ചെണ്ണ, ഉള്ളി ഒരു രണ്ടുള്ളിയാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു കടുക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ്, ഒരു മുഴുവൻ മുളക്, മഞ്ഞൾ, ഉപ്പ്. ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. വേവിച്ച് ഈ ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ട് ഇടാം. ഇതിനകത്തോട്ട് ഇട്ട് ക്യാരറ്റും അതിനകത്ത് അരിഞ്ഞ ക്യാരറ്റും അത് ഇതിനകത്തോട്ടിട്ട് ഉള്ളി ഇതിനകത്തോട്ടിട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ വലിയ മുളകൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇതാ മൂന്ന് നാല് പച്ചമുളക് കീറിയത്. അങ്ങനെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇഞ്ചി പേസ്റ്റ്, ചെറിയ രീതിയിൽ. ഇതിനകത്തോട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒപ്പം ഇച്ചിരി ഉപ്പ് ഇട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കും. എങ്കിലേ ആ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ.
ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വറകിട്ടെടുക്കാം. ഒന്ന് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് ഇടണം. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് അതിനകത്തോട്ട് ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് എരിവും കിട്ടും, കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വല്ലവൾ വെച്ചാലും നല്ലവൾ വിളമ്പണമെന്ന്. അപ്പോൾ ആര് വെച്ചിരുന്നിരുന്നാലും അത് കാണാൻ നല്ല ഭംഗിയായിരിക്കണം. സന്തോഷത്തോടുകൂടെ നമ്മളവർക്ക് വിളമ്പി കൊടുക്കുകയും വേണം. അപ്പോൾ കഴിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ വേവിച്ച് വെച്ചേക്കുന്ന സാധനം ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, എന്നാലും ഇച്ചിരി മല്ലിയില. നമ്മുടെ urulakizhangu curry അങ്ങനെ റെഡിയായിട്ടുണ്ട്. വളരെ നല്ല ഒരു കറിയാണ്, കാണാൻ നല്ല ഇതാണ്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എല്ലാം കൂടി അരിഞ്ഞിട്ടു, ഒന്ന് വിസിൽ കേൾപ്പിച്ചു, അതിനെടുത്ത് കറി ചേർക്കുക. അതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാം. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നിരുന്നാലും വേഗം നമുക്ക് പോയി ചെയ്ത് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. വളരെ നല്ല കറിയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനമൊക്കെ തരാനും മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ രഹസ്യം. ഇനിയും ഒരു എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.